നമസ്കാരം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ഉത്രാളിക്കാവ് ക്ഷേത്രത്തിലാണ്. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്തുള്ള പ്രശസ്തമായൊരു ഭഗവതി ക്ഷേത്രമാണ് ഉത്രാളിക്കാവ്. ആ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും ചരിത്രങ്ങളും ഒക്കെയാണ് വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയിൽ വീഡിയോ ആരംഭിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്തുള്ള പ്രശസ്തമായ ഒരു ഭഗവതി ക്ഷേത്രമാണ് ഉത്രാളിക്കാവ് അഥവാ ഉത്രാളിക്കാവ് രുദ്രമഹാകാളി ക്ഷേത്രം. ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന രൂപങ്ങളിൽ പ്രധാനി എന്ന് വിശ്വസിക്കപ്പെടുന്ന മഹാകാളിയാണ് മുഖ്യപ്രതിഷ്ഠ. മധ്യകേരളത്തിലെ പ്രശസ്തമായ വേല ഉത്സവങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് വെടിക്കെട്ടിന് പ്രാധാന്യമുള്ള ഉത്രാളിക്കാവ് പൂരം. പ്രകൃതി ഭംഗി തുളുമ്പി നിൽക്കുന്ന സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരിയിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ വടക്ക് തീവണ്ടിപ്പാതയ്ക്ക് സമീപം അകമല താഴ്വരയിലെ പാടങ്ങൾക്കരികിലായാണ് വിസ്താരത്തിൽ താരതമ്യേന ചെറുതായി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുപാട് ഉയർന്ന മലയോര പ്രദേശങ്ങൾക്കിടയ്ക്ക് താഴ്വാരയിലുള്ള ചെറിയ സമതലമെന്ന പ്രത്യേകത ഈ അമ്പലത്തിലെ പൂരാഘോഷത്തിന് തനിമ നൽകുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. തൃശ്ശൂർ, വടക്കാഞ്ചേരി, ഷൊർണൂർ എന്നീ തീവണ്ടി സ്റ്റേഷനുകളും തൃശ്ശൂർ, ഒറ്റപ്പാലം, കുന്നംകുളം, ഗുരുവായൂർ, ചേലക്കര, പട്ടാമ്പി എന്നിവിടങ്ങളിൽ നിന്നുള്ള ബസ് സർവീസുകളുമാണ് പ്രധാന യാത്രാ സൗകര്യങ്ങൾ. കേരളത്തിലെ മിക്ക ഭഗവതി ക്ഷേത്രങ്ങളുടെയും ഉൽപ്പത്തിയായി പറഞ്ഞു കേൾക്കുന്ന കഥകൾക്ക് സമാനമാണ് രുതിരമഹാകാളിക്കാവ് ക്ഷേത്രത്തിൻ്റേതും. കൊച്ചി രാജ്യത്തെ പ്രധാനിയായിരുന്ന പാലിയത്തച്ഛനെ പോലെ തലപ്പള്ളിയിലെ പ്രമുഖനായിരുന്നു കേളത്തച്ഛൻ. അകമല താഴ്വാരത്തിലുള്ള തൻ്റെ കൃഷിസ്ഥലങ്ങൾ സന്ദർശിക്കാൻ എത്തിയിരുന്ന കേളത്തച്ഛൻ്റെ ഓലക്കുടയിൽ നിന്നും ഭൂമിയിൽ അവരൂഢമായ കൊല്ലൂർ മൂകാംബികാ ദേവിയുടെ ചൈതന്യമാണ് മഹാകാളി എന്നത്രേ ഐതിഹ്യം. ദേവി പരാശക്തിയുടെ മൂന്ന് പ്രധാന രൂപങ്ങളിലൊന്നാണ് മഹാകാളി എന്ന് ദേവി മഹാത്മ്യത്തിൽ കാണാം. പിൽക്കാലത്ത് അശ്രദ്ധമായി ഉപേക്ഷിക്കപ്പെട്ട ആ പ്രതിഷ്ഠയിൽ പാടത്ത് നെല്ല് കൊയ്യുകയായിരുന്ന ഒരു സ്ത്രീ അരിവാളിന് മൂർച്ച കൂട്ടുന്നതിനിടയിൽ അതിൽ നിന്ന് രക്തം വരുന്നതായി കണ്ടു. പ്രശ്നം വെച്ച് നോക്കിയവർക്ക് ശിലയിലെ പരാശക്തിയുടെ സാന്നിധ്യം ബോധ്യമാവുകയും തുടർന്ന് യഥാചാരവിധികളോടെ ക്ഷേത്രം നവീകരിക്കുകയും ചെയ്തു അത്രേ. മധ്യകേരളത്തിലെ പുരാതനമായ വേല ആഘോഷങ്ങളിൽ പ്രമുഖമായ സ്ഥാനമാണ് ഉത്രാളിക്കാവിലെ പൂരത്തിനുള്ളത്. കുംഭമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച കഴിഞ്ഞുള്ള ചൊവ്വാഴ്ചയാണ് ഉത്സവം കൊടിയേറുന്നത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൻ്റെ സമാപന ദിവസമാണ് പൂരവും അതിനോടനുബന്ധിച്ചുള്ള മറ്റു പരിപാടികളും. എങ്കക്കാവ്, കുമരനെല്ലൂർ, വടക്കാഞ്ചേരി എന്നീ പ്രദേശങ്ങളിൽ നിന്നുള്ള മൂന്ന് കരക്കാരാണ് ഉത്രാളിക്കാവ് വേലയുടെ പ്രധാന നടത്തിപ്പുകാർ. സാധാരണ ഓരോ ദേശക്കാരും പതിനൊന്ന് ആനകൾ വീതം മൊത്തം മുപ്പത്തിമൂന്ന് ആനകളെ പൂരത്തിന് എഴുന്നള്ളിക്കുന്നു. ഇതുകൂടാതെ വിവിധ സമുദായക്കാരുടേതായ കുതിരവേല, കാളവേല, ഹരിജൻ വേല എന്നീ പരിപാടികളും മുട്ടിരക്കൽ എന്ന വഴിപാട് ചടങ്ങും പതിവുണ്ട്. ഉത്സവത്തിലെ മറ്റൊരു പ്രശസ്ത ഇനം ഇവിടുത്തെ നടപ്പുര പഞ്ചവാദ്യമാണ്. ക്ഷേത്രവാദ്യ ആസ്വാദകർക്ക് തൃശ്ശൂർ പൂരത്തിൻ്റെ ഇലഞ്ഞിത്തറമേളം മഠത്തിൽ നിന്നുള്ള വരവ്, ആറാട്ടുപുഴ കൈതവളപ്പ്, പാണ്ടിമേളം ശേഷമുള്ള പഞ്ചാരി ഇവയെന്ന പോലെ പ്രിയങ്കരമാണ് നടപ്പുര പഞ്ചവാദ്യവും. കുന്നുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഉത്സവപ്പറമ്പിന്റെ ഭൂപ്രകൃതിയിലുള്ള പ്രത്യേകത മൂലം അസാമാന്യമായ ശബ്ദഗംഭീരം ജനിപ്പിക്കുന്ന വെടിക്കെട്ടാണ് ഉത്രാളിക്കാവ് പൂരത്തിന്റെ പ്രത്യേകത. പൂരദിവസം സന്ധ്യയ്ക്കും പിറ്റേന്നും പുലർച്ചെ നാലു മണിക്കും മത്സരാടിസ്ഥാനത്തിൽ നടക്കുന്ന വെടിക്കെട്ട് സുരക്ഷിതമായും വ്യക്തമായും കണ്ടാസ്വദിക്കാനും ഈ കുന്നുകൾ സൗകര്യപ്രദമാണ്.